ഇന്നലെ കുമളിയിൽ വെച്ചുണ്ടായ ദാരുണമായ കാർ അപകട സമയത്ത് നമ്മുടെ വണ്ടിപ്പെരിയാർ സ്വദേശിയായ നവരാജ് അതുവഴി പോവുകയും കാറ് നിന്നും ആളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയും അത് രക്ഷപ്പെടുത്താൻ കഴിയാതെ വരികയും ചെയ്തു. കാരണം അത് ഭയങ്കരമായ തീ ആളി പടർന്നതിനാലാണ് അത് രക്ഷപ്പെടുത്താൻ കഴിയാത്തത്. അതോടൊപ്പം തന്നെ നവരാജിൻ്റെ ബൈക്കും ആ കാറിനൊപ്പം കത്തി നശിച്ചിട്ടുണ്ട്. നവരാജ് നമ്മളോടൊപ്പം ഉണ്ട്. നവരാജ്, എങ്ങനെയായിരുന്നു ആ ഒരു അപകട സമയത്ത് അവിടെ എങ്ങനെയാണ് എത്തിയത്?
ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് ഒരു കുമളിക്ക് അത്യാവശ്യം ഒരു സ്ഥലത്തേക്ക് വേണ്ടി പോകുമായിരുന്നു. പോകുമ്പോഴാണ് പെട്ടെന്ന് ഒരു നടുക്ക് 61 ഇറക്കത്തിന് ഈ ബൈക്ക് നിൽക്കുക, കാർ നിൽക്കുമായിരുന്നു. അത് നടുക്കാണ് നിന്നത് കാർ ശരിക്കും. അപ്പം KSRTC bus അതിന് ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു. അപ്പം ഇതിനകത്ത് KSRTC bus കയറി വരാൻ പറ്റില്ല, അതുപോലെ നടുക്ക് കാർ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പുറത്തെ കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ സൈഡ് കൂടി പോയപ്പോൾ ആ KSRTC ആൾക്കാർ ഓടി വന്ന് കണ്ടപ്പോൾ എന്തിനോ ഓടി വന്നുകൊണ്ട് നോക്കിയിട്ട് ഞാൻ അപ്പുറത്ത് കൊണ്ട് ആ KSRTC നേരെ ലെഫ്റ്റ് സൈഡിൽ വണ്ടി നിർത്തിയിട്ട് ഞാൻ ഇറങ്ങി ഓടി വരുമായിരുന്നു. ഓടി വന്ന് നോക്കിയപ്പം തീ ചെറുതായിട്ട് കയറുമായിരുന്നു വണ്ടിക്കകത്ത്. അപ്പം ഗ്ലാസ് മൊത്തം അടച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ തുറക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ പുള്ളി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി ഇങ്ങനെ രക്ഷപ്പെടുത്തി ഒന്ന് എടുത്തേക്കാമെന്നൊക്കെ വെച്ചു. അപ്പം പെട്ടെന്ന് ആ വേറെ പുള്ളി ആ ബസ്സിനകത്ത് നിന്ന് ഒരാൾ ബസ്സിൻ്റെ പുറകെ ഒരു കാറൊക്കെ ഒന്ന് രണ്ട് കാറൊക്കെ ഉണ്ടായിരുന്നു ആ സമയം. അപ്പോൾ അവിടെ നിന്ന് ആരോ ഒരാൾ ഗ്ലാസ് പൊട്ടിച്ചു. ഗ്ലാസ് പൊട്ടിച്ചുകൊണ്ട് തീ പെട്ടെന്ന് കൂടി കൂടി ഉടനെ നിൽക്കാൻ പറ്റത്തില്ല അതുപോലെ. അപ്പോൾ ഒത്തിരി ആയപ്പോൾ ഞങ്ങളെല്ലാം പുറകെ പോയി. പിന്നെ ഇറക്കം പുറമായപ്പോൾ ഈ വണ്ടി നേരെ പോയി എൻ്റെ വണ്ടിക്കകത്ത് ഇടിച്ചു. ഞാൻ വണ്ടി എൻ്റെ താക്ക് ഊരിക്കൊണ്ട് വന്നതാണ് ഞാൻ പിന്നെ രക്ഷപ്പെടുത്തിയേക്കാന്ന് ഓർത്തിട്ട്. പക്ഷേ പുള്ളിക്ക് ആ ബ്രേക്ക് അത്ര സമയം കാല് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കാല് എടുത്തതുകൊണ്ട് നേരെ കൊണ്ട് വണ്ടി ഇടിക്കുമായിരുന്നു.
നമ്മുടെ വണ്ടിയിൽ ഇടിക്കുമായിരുന്നു.
ഇടിച്ചപ്പം വണ്ടി നിന്നു. എൻ്റെ വണ്ടി അടിയിലായതുകൊണ്ട് നിർത്തി അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് കത്തുമായിരുന്നു. ഇത് കത്തി കത്തി മൊത്തം തീർന്നു മുമ്പ് എൻ്റെ വണ്ടിയും ടയർ കത്താൻ തുടങ്ങി. ഞാൻ എൻ്റെ വണ്ടിയും കത്തി. പക്ഷേ എൻ്റെ നല്ല സമയം എന്ന് വെച്ചാൽ എൻ്റെ പെട്രോൾ ടാങ്ക് പൊട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നുണ്ട് ആ സമയം. എന്തെന്നാലും 10-500 രൂപയ്ക്ക് പെട്രോൾ അടിക്കുകയും ചെയ്തു. പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെക്കാട്ടി വലിയ അപകടമായിരുന്നു.
വാഹനം മറ്റ് വശത്തേക്ക് പോയിരുന്നെങ്കിൽ KSRTCക്ക്
തീർച്ചയായിട്ടും ആ ബസ്സിനകത്ത് എൻ്റെ ദൈവമാണെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം വെച്ചാൽ എനിക്ക് എൻ്റെ സൈഡിൽ നിന്ന് വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. വണ്ടി കത്തി, അത്രയേ ഉള്ളൂ സങ്കടം, അത് വിഷയമല്ല. പക്ഷേ അതേ നേരെ ഓപ്പോസിറ്റ് ആണെങ്കിൽ ആ KSRTC ഫ്രണ്ടിലാ പോയി വീണിട്ടുണ്ടെങ്കിൽ അതിപ്പം വലിയ അതിനെക്കാട്ടി ഒത്തിരി സങ്കടമായിരുന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ബസ്സിനകത്ത്. അത് വലിയ സംഭവമായിരുന്നു. അതും കണ്ണ് വെച്ച് ഒരു 3 മിനിറ്റേ ഉണ്ടായിരുന്നു. കൂടിപ്പോയി ആ 3 മിനിറ്റിനുള്ളിൽ ഈ സംഭവം മൊത്തം തീർന്നു.
കഴിഞ്ഞു. അതെ. രക്ഷാപ്രവർത്തനം അത് കഴിഞ്ഞ് പിന്നെ നടത്താനായിട്ട് ആൾക്കാർ കൂടി വന്നിരുന്നോ?
പിന്നെ വന്നു ആൾക്കാർ കൂടി വന്നു. പക്ഷേ വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. തീ അതുപോലെ തീയായി. പിന്നെ ടാങ്കി വെള്ളമൊക്കെ വന്ന് വന്ന് പോലീസും ഫയർഫോഴ്സൊക്കെ വന്നു. എന്നിട്ട് എല്ലാവരും വെള്ളമൊക്കെ വെച്ച് കെടുത്തി എടുത്തു. പക്ഷെ അപ്പം തന്നെ പോയി. 3 മിനിറ്റ് കൊണ്ട് എല്ലാം തീർന്നു.
ഇതിനകത്ത് നമുക്ക് അവിടെ എന്തെങ്കിലും ആളി അത്രയും കത്തണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു?
ശരിക്കും പറയുവാണെങ്കിൽ ഞാൻ പോയപ്പോൾ ആ പുള്ളി സീറ്റ് ബെൽറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് സീറ്റിൻ്റെ ആ ഗിയറിൻ്റെ അവിടെ നിന്ന് തീ കത്തുന്നത് ഞാൻ കണ്ടത്. പക്ഷേ അവിടെ ഒന്നും കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണെന്ന് എനിക്കറിയത്തില്ല കറക്റ്റാ. പക്ഷേ പ്ലാസ്റ്റിക് വെള്ളമാണോ അല്ല ഡീസലാണോ പെട്രോളെന്ന് അറിയത്തില്ല. പക്ഷെ അവിടെ നിന്നാണ് കയറിയത്. പക്ഷേ നമുക്കൊന്ന് ആ സെക്കൻഡിലെ പുള്ളി എങ്ങനെ പുറത്തെടുക്കുന്ന മാത്രമേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നു. ഗ്ലാസ് അപ്പം ഗ്ലാസ് അടച്ചിട്ടുണ്ട്, പുള്ളി അത് തുറക്കാതെ ഇതേ വെച്ചിരുന്നത്. അതുകൊണ്ടാണ്
അപ്പം അതായത് അസാധാരണമായ ഒരു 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 തീ കത്തലായിരുന്നല്ലോ വണ്ടിക്കകത്ത് ഉണ്ടായിരുന്നെന്ന് പറയുന്നത്. അതായത് സാധാരണ രീതിയിൽ വണ്ടി കത്തുന്ന പോലെയല്ല, അത് അതിനപ്പുറം ഒരു പെട്ടെന്ന് തീ ആളി പിടിക്കുമായിരുന്നാണ് പറയുന്നത്.
ആളി പിടിക്കാറ്
അതെ അല്ലേ? അപ്പോൾ എന്തെങ്കിലും അകത്ത് ഉണ്ടായിരുന്നോ അങ്ങനെ എന്തെങ്കിലും?
എനിക്കറിയത്തില്ല. സപ്പോസ് പുള്ളി വെള്ളം വല്ല പറമ്പിൽ വല്ല മരുന്നടിക്കാൻ വേണ്ടിയോ വല്ല ഡീസലോ പെട്രോളോ മേടിച്ചുകൊണ്ട് പോയി മോട്ടറിന് അടിക്കാൻ വെള്ളം, ചിലപ്പോൾ സിഗരറ്റ് വെള്ളം മാത്രം കത്തിച്ചതാണോ അങ്ങനെ പിടിച്ചതെന്ന് അറിയത്തില്ല. പക്ഷെ എന്തായാലും പുള്ളി ആ സമയം രക്ഷപ്പെടുത്തും ഞങ്ങളെല്ലാം ആഗ്രഹിച്ചു. പുള്ളി പോയത് സങ്കടമുണ്ട്. പക്ഷെ രണ്ടാമത്തെ എനിക്ക് സംബന്ധിച്ചോളം ആ ബസ്സിനകത്ത് ഇടിച്ചത് കൊണ്ട് എനിക്ക് ഒത്തിരി അതിനെക്കാട്ടും സന്തോഷമുണ്ട്. ഇതൊരു പുള്ളി ആയതുകൊണ്ട് ഒരു പുള്ളിയോട് തീരുമായിരുന്നു.
ഒരാളോടുകൂടി
ഇപ്പോൾ ബസ്സിലാണെങ്കിൽ ആ സമയം കൊണ്ട് അതിൽ എത്ര പേര് ആളുണ്ടെന്ന് അറിയത്തില്ല. അത് നടുസ്ഥാനത്തിൽ ചിലപ്പോൾ കോട്ടയോ എങ്ങോട്ടോ പോകുന്ന ബസ്സായിരുന്നു. യാത്രക്കാർ ആർക്കും എന്തെങ്കിലും ഒരു അപകടം വരുന്നുണ്ടല്ലോ ഒരു സെക്കൻഡ് യോജിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് മൊത്തം 3 മിനിറ്റ് കൊണ്ടാണ് ഈ വണ്ടി കത്തിയത്. അത് ഞാൻ ഫ്രണ്ടിൽ നിന്ന് കാണുക, പക്ഷെ നമുക്ക് കാണുക മാത്രമല്ല അവിടെ നിന്ന് ഒരു വെറപ്പും കൂടിയായി പിന്നീട്. അത് എൻ്റെ വണ്ടി കത്തുന്നതല്ല, പുള്ളി അവിടെ നിന്ന് തന്നെ ഡോർ തുറന്ന് വീഴുന്നത് കാണുന്നതൊക്കെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല.
വീണ് കഴിഞ്ഞിട്ടും കത്തുമായിരുന്നു. അങ്ങനെയായിരുന്നു അതിൻ്റെ ഡോറ് തുറന്ന് വീണ് കഴിഞ്ഞിട്ട്.
ആ പുള്ളി ഡോറ് തുറന്ന് വീഴുക, പക്ഷെ വണ്ടി കത്തിക്കൊണ്ടിരിക്കുക, വണ്ടി ഏകദേശം കത്തിക്കൊണ്ടിരിക്കുക. പുള്ളി തന്നെ എങ്ങനെയോ തുറന്ന് കത്തി അങ്ങനെ തന്നെ വീണു. അത്
കത്തിയതിന് ശേഷമാണ് പുള്ളി വീഴുന്നത്.
ആ പുള്ളി ഏകദേശം അകത്ത് ഫുള്ള് കത്തിയല്ലോ, കത്തി എല്ലാം കത്തി.
ഏകദേശം കത്തി, അകത്ത് വെച്ച് തന്നെ എല്ലാം കത്തി. ആ ആ
എന്നിട്ട് താഴെ വീണു. വീണപ്പോൾ തന്നെ ഒരു വിറച്ച് ശരീരമൊക്കെ മറ്റേ വിറപ്പായി, മറ്റേ വേവിച്ച ഒരു അതുപോലെയായി.
ആ അതുപോലെ. ആ ആ
പിന്നെ നമുക്ക് പിന്നെ എൻ്റെ വണ്ടി കിടക്കുന്നതുകൊണ്ട് ഈ വണ്ടി ഡീസലാണ് പെട്രോൾ എനിക്ക് അറിയത്തില്ല ഈ കാറ്.
ഉം, ഉം,
പക്ഷേ എൻ്റെ വണ്ടി പെട്രോൾ ഉണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ പോകുന്നതുകൊണ്ട് നാളെ പറമ്പിന് മരുന്നടിക്കാൻ വേണ്ടി ഞാൻ പെട്രോൾ അടിക്കുകയും ചെയ്തു.
ഉം.
അപ്പോൾ അതുപോലെ പൊട്ടുവാണെങ്കിൽ ഇത് കുറച്ചും കൂടി ഇതായിരിക്കും, ഒരു അപകടം വരണുണ്ടായിരുന്നു.
കുറച്ച് വലിയ ഒരു അപകടം ഉണ്ടായിരുന്നു. ആ
അപ്പോൾ അത് ഒരു പേടിയാണ് ആ സമയത്തിൽ.
ഉം, ഉം,
അപ്പോൾ അവിടെ പറയും ചെയ്ത് അവിടെ തന്നെ ആരും പോകരുത്, അടുത്തൊക്കെ പോകുന്നത് എല്ലാവരും ആരും പോയില്ല ആ സമയം.
ഉം.
പോലീസുകാരൊക്കെ വന്ന് പിന്നെ ഫയർഫോഴ്സ് വന്നതുകൊണ്ട് പെട്ടെന്ന് വെള്ളം നിർത്തിയതുകൊണ്ട്.
എന്തായാലും അങ്ങനെ ഒരു ഇത് എന്തായാലും വളരെ അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് ഉണ്ടായത്. എന്നാൽ ഇതേ സമയം തന്നെ ഒരു ആത്മഹത്യാ ശ്രമമാണ് ഇതിന് നടന്നിരിക്കുന്നത് എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അതിൻ്റെ വിശദാംശങ്ങൾ വരുന്ന ദിവസം തന്നെ പോലീസ് പുറത്തുവിടും എന്ന് തന്നെ നമുക്ക് കരുതാം. വണ്ടിപ്പെരിയാറിൽ നിന്നും ജിക്കോ വളപ്പിൽ.